ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാതിരിക്കാനാണ് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തുന്നതു വളരെ വ്യക്തമാണ് അതുകൊണ്ടാണ് ബി ജെ പി നേതാക്കൾ ഇപ്പോൾ വളരെയധികം സൂക്ഷ്മതയോടെ ചില പ്രസ്താവനകൾ ഇറക്കിയിരിക്കുന്നത് മത്സരം പല മണ്ഡലങ്ങളിലും ആം ആദ്മിയും ബി ജെ പിയും തമ്മിലാണെന്നും ആം ആദ്മിയുടെ പകപോക്കൽ രാഷ്ട്രീയമൊന്നും ഇവിടെ ചെലവാകില്ല എന്നുമുള്ള പ്രസ്താവനയിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് എത്രത്തോളം ബുദ്ധിപൂർവ്വം ആം ആദ്മി ഇവിടെ കൃത്യമായി കളിക്കുന്നു എന്നുള്ളത് വാസ്തവത്തിൽ ആം ആദ്മി ബി ജെ പിയുടെ ബി ടീമായി എങ്ങനെയാണോ അസദുദ്ദീൻ ഒ ഐ സി എ ഐ എം ഐ എമ്മിനെ നിർത്തി ബീഹാറിൽ കോൺഗ്രസിന്റെ വിജയ സാധ്യത തടഞ്ഞത് അതേ രീതിയിൽ തന്നെയാണ് ശ്രമിക്കുന്നത് കോൺഗ്രസിനെതിരെയുള്ള ഒരു സൈലന്റ് അറ്റാക്കാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത് കൃത്യമായും ഹരിയാനയിലെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകൾ അതിന് ഉതകുന്ന മണ്ണാണ് എന്ന് ആം ആദ്മി നേതാവായ കെജ്രിവാളിന് റിയാവുന്നത് കൊണ്ട് തന്നെ കെജ്രിവാൾ കൃത്യമായി പറയുന്നത് ആം ആദ്മിക്ക് വോട്ട് ചെയ്യൂ എന്നുള്ള രീതിയിലാണ് കോൺഗ്രസിനെ പരമാവധി ബുദ്ധിമുട്ടിലാക്കുക എന്നുള്ളതാണ് ആം ആദ്മി ലക്ഷ്യം അതിനിടയിൽ കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കം അതിരൂക്ഷമാണ് എന്ന ചിത്രീകരണവുമായി ബി ജെ പി വന്നിരിക്കുകയാണ് കുമാരി ഷെൽജയും ഭൂവിധർ സിംഗ് ഹൂദയും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട് അത് അതിരൂക്ഷമാകും എന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു നിരവധിയായ എം എൽ എമാരും അതുപോലെ തന്നെ മന്ത്രിമാരും രാജിവെച്ചെങ്കിലും ബി ജെ പിയുടെ കരുത്ത് ചോർന്നിട്ടില്ല എന്നാണ് ദേശീയ നേതാക്കൾ പറയുന്നത് പക്ഷെ അങ്ങനെയല്ല യാഥാർത്ഥ്യം കർഷകരും ജാട്ട് സമുദായവും ഒരുപോലെ തള്ളിക്കളഞ്ഞ പാർട്ടിയാണ് ഇനി എങ്ങനെ വിജയിപ്പിക്കാനാണ് കഴിയുക എന്ന് കൃത്യമായി അവരോട് ചോദിക്കുകയാണ് നിലവിലെ സാഹചര്യത്തിൽ മനോഹർലാൽ ഖട്ടറിന് പോലും പ്രതീക്ഷയില്ല മനോഹർലാൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് അധികാരം തിരിച്ചു കിട്ടുമെന്നുള്ള യാതൊരു പ്രതീക്ഷയും തങ്ങൾക്കില്ല എന്നാലും ഞങ്ങൾ പരമാവധി പൊരുതി നോക്കുന്നു എന്നത് മാത്രം എന്നാണ് ഖട്ടർ പോലും പറഞ്ഞിരിക്കുന്നത് പ്രധാന രാഷ്ട്രീയത്തിൽ നിന്നും നേരത്തെ തന്നെ മനോഹർലാൽ ഖട്ടർ രാജിവെച്ച് ഒഴിഞ്ഞതാണ് ജെ ജെ പി ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്നു അവർ ഇപ്പോൾ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത് എന്നാൽ ജെ ജെ പിയുമായും പല സ്ഥലങ്ങളിലും ബി ജെ പി നീക്കുപോക്ക് നടത്തുന്നു എന്ന റിപ്പോർട്ട് വരുന്നു ഏറ്റവും വലുതായി പറയേണ്ടത് ആം ആദ്മിയുടെ കാര്യം തന്നെയാണ് ആം ആദ്മി ബി ജെ പിയുടെ ബി ടിയുമായി പ്രവർത്തിക്കുന്നു ഇതൊരു ഡീലിന്റെ ഭാഗമാണ് കെജ്രിവാളിന് ലഭിച്ച ജാമ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ നിന്നും വ്യക്തമാണ് പ്രൺദീപ് സുർജേവാല അടക്കമുള്ള നേതാക്കൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആം ആദ്മി പുതിയ കളികൾ കളിക്കുകയാണ് ബി ജെ പിക്ക് പരമാവധി സഹായം നൽകുന്ന രീതിയാണ് ആം ആദ്മി അവലംബിച്ചിരിക്കുന്നത് പക്ഷേ എന്നാൽ പോലും കോൺഗ്രസിന് അൻപതിൽ കൂടുതൽ സീറ്റ് സുഗമമായി ലഭിക്കുമെന്നും ഒരുപക്ഷെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം അറിഞ്ഞിരിക്കുന്നു